കോഴിക്കോട് എലേറ്റിൽ എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ സീനിയർ വിദ്യാർത്ഥികൾ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചതായ പരാതി പ്ലസ് വൺ വിദ്യാർത്ഥി മുഹമ്മദ് ദാനിഷിനാണ് മർദ്ദനമേറ്റത് വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ ഭീഷണിപ്പെടുത്തിയ ശേഷമായിരുന്നു അതിക്രമം നോമ്പോ അറിയാ വെറുതെ വിഷയാക്കണ്ട നോക്കിയില്ലെങ്കിലും അടിയാ ആ ഒരു അതുകൊണ്ട് നോമ്പോ എല്ലാത്തിനും കിട്ടു എല്ലും ഇന്ന് ഉച്ചയ്ക്കായിരുന്നു സംഭവം പരീക്ഷ കഴിഞ്ഞു പുറത്തിറങ്ങിയപ്പോൾ സംഘടിച്ചെത്തിയവർ പിന്നിൽ നിന്നും ചവിട്ടി വീഴ്ത്തുകയും നിലത്ത് വീണപ്പോൾ ക്രൂരമായി എക്സാം എന്റെ പ്ലസ് പബ്ലിക് എക്സാം എഴുതി ഞാന് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു അന്നപ്പോ പ്ലസ് ടുള്ള കുറച്ച് ആൾക്കാർ വന്ന് എന്നാ റൗണ്ട് ചെയ്ത് അതിൽ ഒരാള് അതിഥെന്ന് പറയുന്ന ഒരു ചങ്ങ എന്ന ചാടി ചവിട്ടി അതില് ഞാനെന്റെ പുറം അടിച്ച് ഒരു മതിൽമക്കുകയാണ് പിന്നെയൊക്കെയാണെന്ന് എനിക്ക് ഞാൻ കുറച്ച് ബുദ്ധിമുട്ടി കുറച്ച് ആൾക്കാർ പിടിച്ചിങ്ങനെ വീട്ടിലെത്തിച്ചാണ് ഷർട്ടിന്റെ ബട്ടൺസ് ഇടാത്തതിന് ക്യാൻറ്റീനിൽ ഇരിക്കുന്നതിന് പിന്നെ ക്ലാസ് കയറാണ് നടത്തുന്നതിന് അങ്ങനെ ഓരോന്നിങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അപ്പൊ അതിൻ്റെയൊക്കെ ബാക്കിയായിട്ട് ഇന്നിപ്പോൾ ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം ഇന്നാണ് ഒപ്പരം വന്നത് പ്ലസ് ടു പ്ലസ് വണ് അപ്പോൾ ആ ഒരു ചാൻസ് കിട്ടിയപ്പോൾ അടി ഉറപ്പാണെന്നും നോമ്പെടുക്കാതെ വരണമെന്നും ഗ്രൂപ്പിലൂടെ പ്രഖ്യാപിച്ചായിരുന്നു ആക്രമണം പലപ്പോഴായി റാഗിങ്ങിന്റെ പേരിൽ ആക്രമണം ഉണ്ടായിട്ടുണ്ടെന്നും ഇതൊന്നും ഭഗത് വീട്ടിൽ അറിയിച്ചിരുന്നില്ലെന്നും പിതാവ് അബ്ദുൾ റഷീദ് പറഞ്ഞു പരിക്കേറ്റ ദാനിഷിനെ നാട്ടുകാരാണ് വീട്ടിലെത്തിച്ചത് ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് ഓമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയിൽ പ്രവേശിപ്പിച്ചു കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കൊടുവള്ളി പോലീസിലും ചൈൽഡ് ലൈനിലും കുടുംബം പരാതി നൽകിയിട്ടുണ്ട് ട്വന്റി കോഴിക്കോട്